മാന്യരെ, ദേശീയ യുവജന ദിനത്തിനോടനുബന്ധിച്ച് കേരള സംസ്ഥാന യുവജന കമ്മീഷനും അളഗപ്പ ത്യാഗരാജ പോളിടെക്നിക് കോളേജും കല്ലൂർ സൗഹൃദ സംഗമവും സംയുക്തമായി നടത്തിവരുന്ന ലഹരി വിരുദ്ധ പ്രചാരണ ജാഥയും റോഡ് സുരക്ഷാ ബോധവൽക്കരണവും പുതുക്കാട് സെന്ററിൽ വെച്ച് നടത്തുന്നു. നല്ലവരായ ഏവർക്കും സുസ്വാഗതം. മാന്യരെ, ദേശീയ യുവജന ദിനത്തിനോടനുബന്ധിച്ച് കേരള സംസ്ഥാന യുവജന കമ്മീഷനും ത്യാഗരാജ പോളിടെക്നിക് കോളേജും കല്ലൂർ സൗഹൃദ യുവ സംഗമവും സംയുക്തമായി നടത്തിവരുന്ന റോഡ് സുരക്ഷാ പ്രചരണ ജാഥയും ലഹരി വിരുദ്ധ സെമിനാറും പുതുക്കാട് സെന്ററിൽ വെച്ച് നടത്തുന്നു. നല്ലവരായ ഏവർക്കും സ്വാഗതം.
ഇന്ന് ജനുവരി പന്ത്രണ്ട് ഇന്ത്യൻ യുവത്വത്തെ ലോകത്തിന് മുമ്പിൽ പ്രതിനിധീകരിച്ച കർമ്മയോഗി, ഈ മണ്ണിൽ പിറന്നു വീണ സുദിനം, സ്വാമി വിവേകാനന്ദന്റെ ജന്മദിനം. ലഹരി മുക്തരായ യുവജനങ്ങളെ ഒപ്പം റോഡ് സുരക്ഷയെ മുന്നിൽ കണ്ട് അറുപതാം പിറന്നാൾ ആഘോഷിക്കുന്ന ത്യാഗരാജ പോളിടെക്നിക് കോളേജും സാമൂഹ്യ സേവനത്തിൽ വ്യാപൃതരായ കല്ലൂർ സൗഹൃദ യുവസംഗമവും ചേർന്ന് സംസ്ഥാന യുവജന കമ്മീഷന്റെയും കേരള മോട്ടോർ വാഹന വകുപ്പിന്റെയും സഹകരണത്തോടെ നടത്തിയ റോഡ് സുരക്ഷ ലഹരി വിമുക്ത സന്ദേശ ജാഥയുടെ സമാപന പൊതുയോഗമാണ് സംസ്ഥാന യുവജന കമ്മീഷൻ അംഗം ശ്രീ എം എം രമേശിന്റെ അധ്യക്ഷതയിൽ ഇപ്പോൾ ഇവിടെ ആരംഭിക്കുന്നത്.
ആദ്യ പ്രണാമം ആചാര്യന്മാർക്കു സൂര്യപ്രണാമം ചങ്ങാതിമാർക്കും മറ്റുള്ളോർക്കൊക്കെയും മംഗളം നിറയുന്ന സ്നേഹപ്രണാമം.
ഇവിടെ വന്നു ചേർന്നിരിക്കുന്ന ഏവരെയും സ്വാഗതം ചെയ്യുക എന്നുള്ളതാണ് എന്റെ കർത്തവ്യം. ആദ്യമായി തന്നെ ഈ യോഗത്തിന്റെ അധ്യക്ഷ പദവി അലങ്കരിക്കുന്ന സംസ്ഥാന യുവജന കമ്മീഷൻ അംഗം ശ്രീ എ എം രമേശൻ അവറുകളെ ഇവിടെ ചേർന്നിരിക്കുന്ന എല്ലാവരുടെയും പേരിൽ ഈ പരിപാടിയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു.
ഇന്ന് ദേശീയ യുവജന ദിനം.
ഈ ദേശീയ യുവജന ദിനത്തിന്റെ ഭാഗമായി ഇന്ന് രാജ്യത്താകമാനം ഇത്തരം യുവജന ആഘോഷ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുന്നു. അത് സംസ്ഥാന യുവജന കമ്മീഷന്റെ നേതൃത്വത്തിലും അതുപോലെ തന്നെ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബുകളുടെ നേതൃത്വത്തിൽ, വായനശാലകളുടെ നേതൃത്വത്തിൽ, അതുപോലെ തന്നെ കോളേജുകളിലെ എൻ എസ് എസിന്റെയും എല്ലാം നേതൃത്വത്തിൽ വിവിധ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
സന്ദേശം നൽകുന്നത് ആചരിക്കലായിട്ട് മാത്രം ഈ ദിനം മാറിയാൽ പോരാ. തുടർന്നുണ്ടാവുന്ന കർമ്മ പരിപാടികൾ കൂടിയാണ് നമുക്ക് ഇതിൽ നിന്നൊക്കെ രക്ഷ നേടാനായിട്ട് കഴിയുക.
രണ്ടും ദോഷം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒട്ടേറെ കഥകൾ നമുക്കുണ്ട്, ഒട്ടേറെ കാര്യങ്ങളും പറയാനുണ്ട്. എല്ലാം ഞാൻ ഇവിടെ വിശദമായിട്ട് പറയുന്നില്ല, എങ്കിലും കുറച്ച് കാര്യങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ട്.
വളരെ നിഷ്കളങ്കമായൊരു മറുപടിയായിരുന്നു. സാറേ, അത് ഓരോ ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് മീറ്റർ കഴിയുമ്പോൾ ഓരോ പോലീസുകാരെയോ മോട്ടോർ വാഹന വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാരെയോ നിർത്തിയാൽ മതി, അപ്പോൾ ഞങ്ങളെല്ലാവരും യൂണിഫോം ധരിച്ചോളാം.
Pit got it locked from goose to locks. R I P a big and Pac, that he's not, but damn he's hot. Label flop, but Pit won't stop. Got her in the cockpit playing with this. Oh, now watch me make a movie like Albert Hitchcock. <laughs> Enjoy me. You know I want ya. I know you want me. Go. Rumba. Ella quiere su rumba. Go. Si es verdad que tú eres guapa, yo te voy a poner a gozar. Tú tienes la boca grande, dale, ponte a jugar. One, two, three, four, uno, dos, tres.
പച്ചക്കിളിക്കൊരു കൂട്, പച്ചക്കറി വഴിയുള്ള കൂട്. ആ പച്ചക്കിളിക്കൊരു കൂട്, പച്ചക്കറി വഴിയുള്ള കൂട്. കണ്ണാളൻ കെട്ടുന്നുണ്ടല്ലോ, ഓ അത് നിന്നെ പൂട്ടാനാണല്ലോ. തുടക്കം മാംഗല്യം തന്തുനാനേന പിന്നെ ജീവിതം തുന്തനാനേന. തുടക്കം മാംഗല്യം തന്തുനാനേന പിന്നെ ജീവിതം തുന്തനാനേന. ഓ കഥ മാറും ചേകവനാകും ഉറുമിയെടുക്കും പടവീരൻ. നിന്നോതിര കടകം.